ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭരത്തിൻ്റെ പ്രവൃത്തി കൊണ്ട് തന്നെ ഭാവന ആരോടും പറയാതെ ആ വീട് വിട്ട് ഇറങ്ങാണ് കേട്ടോ. തൻ്റെ അമ്മയോട് മാത്രം പറഞ്ഞ് അവിടെ നിന്നും ഒരു പച്ചവെള്ളം പോലും കൊടുക്കാതെ ഇറങ്ങുമ്പോൾ അത് ഗായത്രിക്ക് വലിയ വേദനയാവുകയാണ്. അങ്ങനെ ഗായത്രി മായയോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയുമ്പോൾ മായ പറയുന്നുണ്ട്, ആര് ഈ വീട്ടിൽ നിന്നും പോയാലും ഞങ്ങൾ പോവില്ല, ഇതൊരു കൂട്ടുകുടുംബമാണ്, പക്ഷേ ഈ കൂട്ടുകുടുംബം ഇനി അധികം മുന്നോട്ട് പോവില്ല എന്നെനിക്ക് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗായത്രി പറയാണ്, ആ അതെനിക്കറിയാം, നിങ്ങൾ രണ്ടുപേരും എന്നെ നോക്കത്തുണ്ടാവുള്ളൂ എന്നെനിക്ക് നന്നായി അറിയാം എന്നൊക്കെ തിരിച്ച് പറയാണ് കേട്ടോ. അങ്ങനെ ഗായത്രിക്ക് വേദന സഹിക്കാനാവാതെ ഭരത്തിന്റെ മുന്നിലോട്ട് വീണ്ടും സംസാരിക്കാൻ ചെല്ലുമ്പോൾ അരുന്ധതിയോടൊക്കെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ കഥകളൊക്കെ ഗായത്രി അരുന്ധതിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇവനെ ഭാവനയോട് പിണക്കം നടിച്ച് ഈ വീട്ടിൽ നടന്നത്, എല്ലാവരോടും വഴക്കിട്ട് നടന്നതും, അന്ന് ഇവന് മൂന്ന് ലക്ഷം കൊടുത്ത് പോലീസ് ഇൻസ്പെക്ടർ ആവണമെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇന്നിപ്പോൾ ഇവന് വേറെ വാശിയായി, ഇവൻ ഇങ്ങനെ തന്നെ എന്നുള്ള സത്യങ്ങളൊക്കെ പറയാണ്. നാളെ നിന്നെയും തള്ളിപ്പറ തള്ളിപ്പറയും, കൂടപ്പിറപ്പുകളെ തള്ളിപ്പറഞ്ഞ അവൻ നാളെ നിന്നെയും തള്ളിപ്പറയാൻ മടിക്കില്ല എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര സങ്കടമാവുകയാണ് കേട്ടോ അരുന്ധതിക്ക്. അത് കേൾക്കുന്ന ഭരത് തൻ്റെ അമ്മയെ തല്ലാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവിടെയുള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുവാണ് കാര്യങ്ങൾ പറഞ്ഞ് ഭരത്തിനെ മനസ്സിലാക്കുന്നത്. അങ്ങനെ സേതുവിനോട് കാര്യങ്ങളൊക്കെ പറയാണ്, ഇന്ന് അമ്മയുമായി ഭയങ്കര വഴക്കിട്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. പിന്നീട് പ്രതീഷിനെ വിളിച്ച് വല്യച്ഛൻ പറയാണ്, മോനെ നിൻ്റെ അമ്മക്ക് ഹോസ്പിറ്റൽ ബില്ല് അടക്കണം, അത് അടക്കാൻ ക്യാഷ് ഇല്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ അവിടെ പറയാണ്, എൻ്റെ കയ്യിൽ ക്യാഷൊന്നുമില്ല, അച്ഛന് ഞാൻ ഇവിടുന്നൊക്കെ പൈസ പിരിച്ച് തന്നിട്ട് മേലെ ഇളകാതെ പൈസ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ആ പൈസ തന്നില്ല, അതിൻ്റെ ബുദ്ധിമുട്ട് തന്നെ ഞാൻ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല എന്ന് പറഞ്ഞ് അങ്ങ് ചൂടാവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇത് കേട്ട് പ്രാർത്ഥന വരികയാണ്. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഭയങ്കര സങ്കടമാവുകയാണ്. സ്വന്തം അച്ഛൻ എങ്ങനെ നോക്കിയതാണ്, പ്രാർത്ഥ പ്രാർത്ഥനയുടെ മുന്നിൽ ഒരുപാട് കണ്ടതാണ് പ്രതീഷിനെയും പല്ലവിയെയും വല്യമ്മയും അതേ നല്ല താലോലിച്ചും മറ്റുള്ളവർക്ക് ക്രൂരത ചെയ്യുകയാണെങ്കിലും മക്കൾക്ക് ഒന്നും ചെയ്ത് ചെയ്യാത്ത ആ അച്ഛനോട് ഈ വാക്കുകൾ പറയുമ്പോൾ പ്രാർത്ഥന ചോദിക്കുകയാണ്, അങ്ങനെ പറയരുത്, നിങ്ങളുടെ കയ്യിൽ ചിട്ടിക്ക് പിടിച്ച ക്യാഷ് ഉണ്ടല്ലോ അത് കൊടുത്തൂടെ എന്ന് പറയുമ്പോൾ അത് എൻ്റെ ചിലവിനുള്ളത്, അത് അവർക്ക് എടുത്ത് കൊടുക്കാനുള്ളതല്ല, നീ മര്യാദക്കൊന്ന് വായ പൂട്ടിയിരുന്നോ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയുടെ നേർക്ക് അങ്ങ് ഒച്ചയെടുത്ത് അങ്ങ് പ്രതീക്ഷ പോവാണ് കേട്ടോ. പക്ഷേ പ്രാർത്ഥനയാണെങ്കിലും പിന്നീടൊന്നും നോക്കില്ല. ഭാവനയ്ക്ക് വിളിച്ച് വിവരങ്ങൾ പറയാണ്, ഭാവനയോട് കാര്യങ്ങൾ പറയാണ്. ഇങ്ങനെ നിൻ്റെ വലിയച്ഛനും വലിയമ്മയും ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പ്രതീഷിനെ വിളിച്ചിട്ട് പ്രതീഷ് ക്യാഷ് കൊടുത്ത് കൊടുക്കുന്നില്ല, ഭാവനേച്ചി ഇനി എന്താ വേണ്ടത് എന്നുള്ള ആ കാര്യങ്ങളൊക്കെ പറയുന്നത് ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഭാവന പറയാണ് പ്രാർത്ഥനയോട്, ഇനി പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്താൻ നോക്കിയെന്ന് പറയാണ്. അങ്ങനെ വിജയപത്മൻ ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ വല്യമ്മ ചോദിക്കുകയാണ്, എന്തായി പ്രതീക്ഷ മോനെ എന്താ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അവനെൻ്റെ കയ്യിലൊന്നും ക്യാഷ് ഇല്ല, അവന് തിരിച്ചു തരാനും പറ്റില്ല എന്നാ പറയുന്നത്. മക്കളെയൊക്കെ ഒരുപാട് താലോലിച്ച് സ്നേഹിച്ചും വളർത്തി, പക്ഷെ മക്കളൊക്കെ ആകെ തല തിരിഞ്ഞിരിക്കുന്നു. മക്കൾക്കൊന്നും ഇപ്പോൾ നമ്മുടെ വിഷമവും ബുദ്ധിമുട്ടും അവർക്കറിയേണ്ട. അവർക്കൊന്നും നമ്മൾ ഭാരമായിരിക്കുന്നു. ക്യാഷ് ഉള്ളപ്പോഴല്ലേ അച്ഛനെയും അമ്മയും വിലയുണ്ടാവുള്ളൂ. ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് നമ്മളെ വേണ്ട എന്ന് പറയുമ്പോഴാണ് കേട്ടോ പ്രാർത്ഥന അങ്ങോട്ടേക്ക് കയറി വരുന്നത്. പ്രാർത്ഥനയെ കണ്ട വല്യച്ഛനും വല്യമ്മയും ആകെ ഞെട്ടിപ്പോവാണ്. സ്വന്തം മകളും മകനും ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യുന്നില്ല. എന്നാൽ ഈ സമയം എത്തുന്നത് തൻ്റെ ആശ്രയത്തിനായിട്ട് എത്തുന്നത് ഈ പ്രാർത്ഥനയായിരിക്കും. പ്രാർത്ഥനയെ കണ്ട വല്യമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകാണ്. ഒരുപാട് ക്രൂരതകൾ പ്രാർത്ഥനയോട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും മനസ്സിൽ വെക്കാതെ പ്രാർത്ഥനയുടെ ആ വരവ് കാണുമ്പോൾ തന്നെ വല്യച്ഛനും ആകെ ഞെട്ടിട്ടോ. എന്നാൽ ഈ സമയം പ്രാർത്ഥന അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അങ്ങ് കണ്ണ് അറിയാതെ നിറഞ്ഞു പോവാണ് കേട്ടോ. മോളെ നിന്നോട് ഞാൻ എന്ന് പറയുമ്പോൾ അമ്മ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ക്യാഷ് എടുക്കാൻ ഇല്ലാത്തത് കൊണ്ടാണോ? ഇതാ എൻ്റെ കയ്യിലുണ്ട് ക്യാഷ്, ഇത് അടച്ചോടൂ എന്ന് പറയാം കേട്ടോ. അപ്പോഴായിരിക്കും മോളെ നിന്നോട് ഞാൻ ഒരുപാട് ക്രൂരതകൾ ചെയ്തിട്ട് നീ അതൊന്നും മനസ്സിൽ വെക്കാതെ എന്നെ സഹായിക്കാനായി നീ തേടിയെത്തിയിരിക്കുന്നു. ഇതാണ് പറയുന്നത് പപ്പേട്ട എന്ന് പറയുമ്പോഴായിരിക്കും കേട്ടോ ഭാവനയുടെ കയറി വരവ്. ഭാവനയെ കണ്ട വല്യച്ഛനും വല്യമ്മയും ആകെ ഞെട്ടിപ്പോവാണ്. ഈ സമയം പ്രാർത്ഥന മോളെ നിനക്ക് ഇവിടുന്ന് ക്യാഷ് എന്നിങ്ങനെ വല്യച്ഛൻ ചോദിക്കുന്ന സമയത്ത് പ്രതീക്ഷേട്ടനെ വിളിച്ചിട്ട് അച്ഛൻ ക്യാഷിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അപ്പോൾ തന്നെ ഭാവനയ്ക്ക് വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു. ഭാവനയാണ് എൻ്റെ കൈകളിൽ ഈ ക്യാഷ് തന്നത് എന്ന് പറയുമ്പോൾ വല്യമ്മക്ക് സങ്കടം താങ്ങാനാവുന്നില്ല കേട്ടോ. രണ്ട് പേരോടും ഒരുപാട് ക്രൂരതകൾ ചെയ്ത അവർ തന്നെ തനിക്ക് വീണ് കിടന്നപ്പോൾ ഒരു താങ്ങായി എന്നുള്ള സത്യം മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ ഭാവനെ, സത്യം എന്താണെന്ന് നിനക്ക് നന്നായി അറിയാം. നിന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ മരുന്ന് നിനക്ക് തരാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷേ അത് കുടിച്ചത് ഞാനായി. ഈശ്വരൻ്റെ കളികളാണ്. ഒരു പക്ഷേ എൻ്റെ മക്കൾ എന്ത് എന്നും ലോകം എന്ത് എന്നും കാണിച്ചു തരാനായിരിക്കും എനിക്കിത് തിരിച്ചടിയായി കിട്ടിയിട്ടുണ്ടാവുക. മോളെ ഭാവനെ, നിന്നോട് ഒരുപാട് ക്രൂരതകൾ ചെയ്തിട്ടുണ്ട്. ഈ വല്യമ്മയോട് നീ ക്ഷമിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്ന വല്യമ്മയെ കാണുമ്പോൾ ഭാവനയുടെ മനസ്സ് തകരുകയാണ് കേട്ടോ. ഭാവന പറയണേ, ഏയ് വല്യമ്മേ അങ്ങനെ ഒന്നുമില്ല എൻ്റെ മനസ്സിൽ. എൻ്റെ വല്യമ്മ അതിന് മാത്രം ദോഷങ്ങളൊന്നും ഈ ഭാവനയോട് ചെയ്തിട്ടില്ല. അപ്പോൾ വല്യച്ഛൻ പറയാണ്, എന്താ മോളെ നീ പറയുന്ന ഒരുപാട് ക്രൂരതകൾ ഞാനും കൂടി ചേർന്നാണ് നിന്നോട് ചെയ്തത്. നിന്നോട് നിൻ്റെ കുടുംബത്തോടും ഒരുപാട് ക്രൂരതകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി എൻ്റെ അനിയൻ്റെ മക്കളാണെന്നുള്ള ആ പരിഗണന പോലും ഞാൻ നിങ്ങൾക്ക് തന്നിട്ടില്ല. സൂര്യ നിന്നെയാണ് വിവാഹം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നതെന്ന് അറിഞ്ഞിട്ടും പല്ലവിയെ നിന്നിൽ പല്ലവിയെ സൂര്യയെ കൊണ്ട് കെട്ടിപ്പിക്കാൻ നോക്കിയതാണ്. നിന്നിൽ നിന്ന് സൂര്യയെ പറിച്ചെടുക്കാൻ നോക്കിയതാണ്. അങ്ങനെ എന്തെല്ലാം ക്രൂരതകൾ ഇപ്പോഴും അത് ഞങ്ങൾ നിങ്ങൾക്ക് ക്രൂരതകളാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴെൻ്റെ വല്യമ്മ വീണതിലാണ് ഓരോരുത്തരുടെയും മുഖം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭാവന, നീ ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് വല്യച്ഛൻ കൈ കൂപ്പിക്കരയുമ്പോൾ ഭാവന പറയണേ, എന്താ വല്യച്ഛ, എന്റെ അച്ഛന്റെ സ്ഥാനമാണ് ഞാൻ വല്യച്ഛന് തന്നിട്ടുള്ളത്, അത് എല്ലാവർക്കും പറ്റുന്നതല്ലേ, പക്ഷെ തെറ്റ് തിരിച്ചെന്ന് ക്ഷമ പറഞ്ഞല്ലോ, ഇനി അതൊന്നും മനസ്സിൽ വെക്കണ്ട എന്ന് പറയുമ്പോൾ വല്യമ്മക്ക് വാക്കുകളില്ല കേട്ടോ. അങ്ങനെ വല്യമ്മ പറയണ, മോളെ നിന്നെ ഞാൻ ഇതുവരെ എന്റെ മകന്റെ ഭാര്യയായി മരുമകളായി ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ഇപ്പോൾ ഒരു ഒരു ആശ്രയത്തിന് നീയല്ലേ എനിക്കുണ്ടായുള്ളൂ എന്ന് പറഞ്ഞ് വല്യമ്മ പ്രാർത്ഥനയോടും മാപ്പ് പറഞ്ഞ് കരയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മാനയെ സേ മാനസയെ തേടി സേട്ടു എത്തിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ സേട്ടു വരികയാണ്. അങ്ങനെ സേട്ടുവിന്റെ വരവ് കാണുമ്പോൾ തന്നെ മാനസയുടെ അച്ഛൻ അശോകൻ നന്നായി പേടിക്കുന്നുണ്ട്. അങ്ങനെ അശോകൻ ദേഷ്യത്തോട് കൂടിയിട്ട് നിങ്ങളെന്താ ഇവിടെ എന്ന് പറയുമ്പോൾ നീ എന്റെ നേർക്ക് ഒച്ച എടുക്കുന്നോ എന്ന് പറയുമ്പോഴേക്കും അവിടെ ജയനിർമ്മല ശബ്ദം കേട്ട് എത്താണ് കേട്ടോ. ജയനിർമ്മലയും അതുപോലെ മാനസയുടെയും അമ്മ അവിടെ എത്താണ്. അങ്ങനെ എന്താ എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും എവിടെ നിന്റെ മകൾ എന്നുള്ളതായിരിക്കും സേട്ടു ചോദിക്കുന്നത്. അപ്പോൾ ഈ സമയം സേട്ടു നീ പെട്ടെന്ന് പോണ, ഇവിടെ നിൽക്കരുത് എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ മര്യാദക്ക് നിന്റെ മകളെ ഇങ്ങ് ഇറക്കി വിടുന്നുണ്ടോ അതോ ഞാൻ കയറി മകളെ വലിച്ചഴക്കണോ എന്ന് പറയുമ്പോൾ ഏട്ടാ ഇതാരാ എന്ന് ജയനിർമ്മല ചോദിക്കുകയാണ് കേട്ടോ. ഉടൻ തന്നെ അത് പിന്നെ എന്ന് പറഞ്ഞ് ഇങ്ങനെ തപ്പിപ്പിടിച്ച് നിൽക്കുമ്പോൾ നിന്റെ മകൾ എവിടെ എന്ന് പറയുമ്പോഴേക്കും മാനസ ആരാച്ചാ എന്ന് പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ച സേട്ടുവിനെ ആയിരിക്കൂട്ടോ. അങ്ങനെ സേട്ടുവിനെ കാണുമ്പോൾ മാനസ ഒട്ടും പിറകോട്ട് പോവില്ല. എന്താ നിങ്ങൾ എന്തിനാ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്, എന്തിനാ വന്നിരിക്കുന്നതെന്ന് മര്യാദക്ക് നീ എന്റെ കൂടെ ഇറങ്ങി വരുന്നുണ്ടെടി എന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ വരില്ല, ഞാൻ അതിന് എന്ത് തെറ്റാണ് ചെയ്തത്, എന്ത് തെറ്റാ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കരുണ നോക്കി ഒന്നങ്ങ് കൊടുക്കണേ. എന്നിട്ട് പറയും എന്റെ മകനെ പറ്റിച്ച് ജയിലിലാക്കിയിട്ടും പോരാഞ്ഞിട്ട് നീ ക്യാഷും തട്ടിയെടുത്തിട്ട് ഇവിടെ നീ സുഖവാസ സുഖമായി ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ ജയനിർമ്മല ആകെ ഞെട്ടിപ്പോകണേട്ടാ. അങ്ങനെ ജയനിർമ്മല എന്ത് പണിയാ പറയണമെന്നറിയാതെ ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ഭാവന അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇനി ഈ സത്യങ്ങൾ ജയനിർമ്മല മറച്ചു വെക്കാനേ ശ്രമിക്കുകയുള്ളൂ. അറിഞ്ഞ സത്യങ്ങൾ മറച്ചു വെച്ച് തന്റെ ഏട്ടനെ പൈസ കൊടുത്ത് സഹായിക്കും. അങ്ങനെ ജയനിർമ്മല ബിഗ് സീറോ ആവും. മാനസയും മാനസയുടെ അച്ഛനും കൂടി തന്നെ സൂര്യയുടെ എല്ലാ സ്വത്തുക്കളും തട്ടിയെടുക്കുമ്പോഴായിരിക്കും ജയനിർമ്മലയ്ക്ക് ഇനി ഭാവനയുടെ ഭാവന എന്തായിരുന്നുവെന്നും പണമല്ല തന്റെ ജീവിതത്തിൽ ഏറ്റവും വലുതെന്നും മനസ്സിലാക്കാൻ പോകുന്നത്.